ലോക്സഭാ സീറ്റിൽ RJD ഇടഞ്ഞതോടെ സമവായ നീക്കവുമായി L D F convener E P Jayarajan. R J D Lok Sabha seat ആഗ്രഹിക്കുന്നതിലോ അഭിപ്രായം പറയുന്നതിലോ തെറ്റില്ല എന്ന് ജയരാജൻ പറഞ്ഞു.
ലോക്സഭാ സീറ്റ് നിഷേധിച്ചതോടെ ബോർഡ് കോർപ്പറേഷൻ സ്ഥാനങ്ങൾ രാജിവെച്ച് എൽ ഡി എഫിന് മറുപടി നൽകാൻ RJD തീരുമാനിച്ചിരുന്നു. ഇതോടെയാണ് പ്രതിഷേധം തണുപ്പിക്കാൻ എൽ ഡി എഫിന്റെ അനുനയ നീക്കം. ആർ ജെ ഡിയുടെ ലോക്സഭാ സീറ്റ് അവകാശവാദത്തെ LDF തള്ളുന്നില്ല. സീറ്റ് ആഗ്രഹിക്കുന്നതിൽ തെറ്റില്ലെന്നാണ് L D F convener E P ജയരാജന്റെ പ്രതികരണം.
സ്വാഭാവികമായും അവർ അവ- അവരുടെ പ്രശ്നങ്ങൾ ഉന്നയിക്കുന്നതിൽ തെറ്റില്ല. ആർ ജെ ഡിയിൽ ഇനി എന്തെങ്കിലും അവർക്ക് പ്രത്യേക കാര്യങ്ങൾ ചർച്ച ചെയ്യാനുണ്ടെങ്കിൽ തീർച്ചയായും ഞങ്ങൾ ചർച്ച ചെയ്യും.
മലബാറിൽ യു ഡി എഫ് കരുത്തരെ പരാജയപ്പെടുത്താൻ കൂട്ടിയും കുറച്ചും തന്ത്രങ്ങൾ ഒരുക്കുന്നതിനിടെ മുന്നണിയിൽ നിന്നുയർന്ന മറുസ്വരം തിരിച്ചടിയാകുമെന്ന് വ്യക്തമായതോടെയാണ് അനുനയിപ്പിക്കാൻ LDF കൺവീനർ നേരിട്ടിറങ്ങുന്നത്. ആർ ജെ ഡിക്ക് പ്രത്യേകമായി എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ ചർച്ച ചെയ്യുമെന്നും epjayarajan ഉറപ്പു നൽകി. ലോക്സഭാ സീറ്റിൽ പ്രതീക്ഷയ്ക്ക് വകയില്ലെങ്കിലും കൂടുതൽ നിയമസഭാ സീറ്റുകൾ കണ്ണുവെക്കാനാണ് ആർ ജെ ഡിയുടെ നീക്കം. reporter, കോഴിക്കോട്.